Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് വികസനത്തിൽ kasaragod ജില്ലയിലത്തെ രണ്ടാമത്തെ റീച്ചിലെ വികസന പ്രവർത്തനങ്ങൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. ചെങ്കള മുതൽ നീലേശ്വരം വരെ മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ്. ഇത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആയതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ചെങ്കള ആറ് വരി പാതയുടെ വീതിയുള്ള വൈഡനിങ് ഒക്കെ പൂർത്തിയായിരിക്കുന്നു. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്രാഷ് ബാറിൻ്റെ വർക്ക് നടന്നിട്ടില്ല. ഡിവൈഡറിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് നടന്നിട്ടുണ്ട്. പിന്നീട് ചെങ്കള ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ചെങ്കള ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ മുൻഭാഗത്ത് നിന്നാണ് ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ചെങ്കള ടൗൺ ആണ്. ഇവിടുന്ന് വലത് ഭാഗത്തു കൂടിയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ വലിയൊരു വളവുണ്ട്. ആ വളവിൻ്റെ അതിൽ കൂടെ കറക്റ്റായിട്ടാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടബോധം തോന്നുകയില്ല. കാരണം അത്രയും വലിയൊരു വർക്കാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. അതിൽ നമ്മളിന്ന് കാണുന്നത് ചെങ്കള മുതൽ ചട്ടഞ്ചാൽ വരെയാണ് കേട്ടോ. കാരണം ഈ പ്രദേശത്താണ് ഈ റീച്ചിൽ മേഘയുടെ ഏറ്റവും വലിയ വർക്കുകൾ നടന്നിരിക്കുന്നത്. ഈ റീച്ചിൽ ഏറ്റവും റിസ്ക് പിടിച്ചുള്ള സ്ഥലവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വളവുകളുള്ള സ്ഥലവുമാണ് ബേവിഞ്ചയും അതുപോലെ തന്നെ ചട്ടഞ്ചാൽ എത്തുന്നതിന് മുൻപുള്ളതും. അപ്പോൾ എങ്ങനെയാണ് മേഘ ഈ രണ്ട് സ്ഥലത്തിൽ കൂടിയും ആറ് വരി പാത കൊണ്ടുപോയത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ചെങ്കള ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവർ കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണങ്ങളൊക്കെ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും ചില ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഗേർഡറുകൾ ഇൻസ്റ്റാളേഷനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് വർക്ക് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഇവിടം വരെയാണ് ഏകദേശം പീറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നീട് കുറച്ച് ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ കഴിയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റ് എൻഡാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചെങ്കള പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്ലൈ ഓവർ പിന്നീട് കണ്ട ഇതിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പം ഞാനിതിന് തൊട്ട് മുൻഭാഗത്തുള്ളൊരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമാണ്. ഈ താഴ്ന്ന പ്രദേശത്തു നിന്നാണ് പീറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത് നേരെ ചെന്ന് കയറുന്ന വെച്ചാൽ ഈ താഴ്ന്ന പ്രദേശത്ത് കൂടെ പീറിൻ്റെ വർക്ക് നടന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് പാലം വരുന്നത്. ശരിക്കും ഒരു ചെറിയൊരു വയഡക്റ്റ് പാലമാണ് ഈ ഭാഗത്തൂടെ കാണുന്നത്. ഇത് നേരെ പിന്നീട് ഈ താഴ്ന്ന പ്രദേശത്തു കൂടെ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് നേരെ വന്ന് ലാൻഡ് ചെയ്യണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒരു ബോർ പൈലിങ്ങിൻ്റെ ഒരു മിഷൻ കിടക്കണുണ്ടോ, ഇവിടെ വന്നിട്ടാണ് ഇത് ലാൻഡ് ചെയ്യണത്. അപ്പോൾ ഈ താഴ്ന്ന പ്രദേശവും അവിടുത്തെ ആ വളവും പൂർണ്ണമായിട്ട് ആ പാലം കൊണ്ടാണ് കവർ ചെയ്യും.
അപ്പോൾ ഇവിടെയുള്ള ഒരു വളവ് പൂർണ്ണമായി ഒഴിവായി കിട്ടി. പിന്നീട് ഇവിടുന്ന് റോഡ് വീതി കൂട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വലിയൊരു വളവുണ്ട്. ഈ വളവ് ഈ റോഡ് വീതി കൂടുന്നതോട് കൂടിയിട്ട് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്ത് ഡി ബി എമ്മിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ മൂന്ന് വരിപ്പാതയുടെ ട്രാക്കൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട നേരത്തെ നമ്മൾ കണ്ട ബോർ പൈലിംഗ് നടന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് റോഡിൻ്റെ നിർമ്മാണം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയൊരു വളവായിരുന്നു. ഈ വളവ് ഇപ്പം വീതി കൂട്ടി വന്ന സമയത്ത് ആ വലിയ വളവ് പൂർണ്ണമായിട്ട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ശരിക്കും ഒരു എസ് വളവാണ് ഇവിടെ വരുന്നത്. ആ വളവ് ശരിക്കൊന്ന് കുറഞ്ഞു. അതന്നെ, അല്ലാണ്ട് ആ പൂർണ്ണമായിട്ട് നമുക്ക് ആ വളവ് ഒഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം വലിയൊരു വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ശരിക്കും ഈ ബേവിഞ്ച എന്ന് പറയുന്ന സ്ഥലം നല്ലൊരു സൈറ്റ് സീയിങ് കൂടിയാണ്. കാരണം ഒരു മലൻ്റെ ഒരു ചെരിഞ്ഞ പ്രദേശമാണിത് കേട്ടോ. ഇവിടെ നിന്ന് നല്ലൊരു അടിപൊളി സൈറ്റൊക്കെയാണ് ഇവിടെ നിന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഭാഗത്ത് ആദ്യം വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം പൂർണ്ണമായിട്ട് ഈ താഴത്തുനിന്ന് തൂണുകൾ കൂടെ ഫുള്ളായിട്ട് ഈ ഭാഗം കവർ ചെയ്ത് പോകുന്നതാണ്. അപ്പം അങ്ങനെയല്ല വന്നിരിക്കുന്നത്. ഏകദേശം ഇവിടം വരെ മാത്രമുള്ളൂ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് ഈ വളവ് റോഡിൽ കൂടെയാണ് പിന്നീട് കവർ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ആറുവരിപ്പാതയുടെ വീതിയിലാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുന്നിടിച്ചിരിക്കുക കേട്ടോ. ഇടത് ഭാഗത്ത് ഇപ്പോൾ നിങ്ങൾ കണ്ടോ വാഹനം പോകുന്ന ഭാഗം. അപ്പോൾ അവിടെ ഫുള്ളായിട്ട് മണ്ണിടിച്ചിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വലിയൊരു വളവ് ചെറിയൊരു വളവായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണെടുത്ത ഭാഗത്തൊക്കെ ഇപ്പോൾ ഇവിടെ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് ഭാഗത്തും കൂടി മണ്ണെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ആ ഭാഗത്തുള്ള വളവും കൂടി കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടുന്നതാണ്. എന്തായാലും ഇപ്പോൾ കാഴ്ചയിൽ നല്ല വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൗണ്ടിൽ ചെറിയൊരു മാറ്റമുണ്ട്. kasaragod ഭാഗത്ത് പോയി വന്നതിന് ശേഷം ചെറുതായിട്ട് ജലദോഷം ഒന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചെങ്കള ഭാഗത്തുനിന്ന് ആ പാലം കടന്നു വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇത് നേരെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് കയറും. പിന്നീട് റോഡ് ഈ സൈഡിൽ കൂടെ അങ്ങനെ വന്നിട്ട് നേരെ ഇവിടെ വന്ന് കയറും. പിന്നീട് ഈ റോഡ് വന്ന് കയറുന്ന ഭാഗത്തായിട്ട് വലത് ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മണ്ണെടുത്തിരുന്നു. അന്നിവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ വർക്ക് ഇനി ആരംഭിക്കാനിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു അന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ ടാറിങ് ഒന്നും കാണാനില്ല ഇവിടെ. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായതോട് കൂടിയിട്ട് ഇപ്പോൾ ഇവിടുത്തെ ആ വലിയൊരു വളവ് ഏകദേശം കുറഞ്ഞ് കിട്ടിയിരിക്കുന്നു. ഇവിടുന്നൊക്കെ പിന്നീട് നല്ല രീതിയിലാണ് അലൈൻമെൻറ്റിൽ മാറ്റം വന്നിരിക്കുന്നത്. ഇവിടുന്നൊക്കെ പിന്നെ വലിയൊരു കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടാണ് റോഡ് പിന്നെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലത് ഭാഗത്ത് കൂടിയാണ് വൈഡനിങ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഏകദേശം ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് നേരെ ഒരു കുന്നാണ് ഇവിടെ. അപ്പോൾ ഈ കുന്നിൻ്റെ മുകളിലേക്ക് ഞാൻ കയറുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ പോകാന്നുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ അങ്ങനെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം താഴത്തു കൂടെ കടന്നു പോകുന്ന റോഡ് കാണാൻ സാധിക്കും. കണ്ടോ, ഈ റോഡ് പോണ നോക്കിയാൽ നിങ്ങൾ ഇതിൽ കൂടെ ആയിരുന്നു ആദ്യത്തെ റോഡ് പോയിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വീതി കൂട്ടി വരാനുള്ള കേട്ടോ. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഭാഗം ഫുള്ളായിട്ട് ഇനി മണ്ണെടുത്ത് താഴ്ത്തുമ്പം ഈ വളവുണ്ടല്ലോ, ഈ വളവ് വീതി കൂടി വരുന്ന സമയത്ത് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അങ്ങനെയാണ് ഈ ബേവിഞ്ച ഭാഗത്തെ വളവുകൾ പൂർണ്ണമായിട്ട് കുറയാൻ നമുക്ക് പറയാൻ പറ്റില്ല. ആ വലിയ വളവ് ഒന്നാണ്ട് കുറഞ്ഞു കിട്ടും. ഇപ്പം ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പം ഇനി എന്താണെന്ന് വെച്ചാൽ ഇത് പൂർണ്ണമായിട്ട് കണ്ട് മണ്ണെടുത്ത് താഴ്ത്തും. താഴ്ത്തിയിട്ട് ഇതിൽ കൂടെയാണ് പിന്നീട് ആറ് വരി പാത കടന്നു പോവുക. അപ്പം ഇനി ഇവിടെയൊക്കെ ഇനി സോയിൽ നെയിലിംഗ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിൽ കണ്ട മാതിരി അതേമാതിരി ആണെങ്കിൽ അവസ്ഥ വല്ലാതെ പരിതാപകരമായിരിക്കും. അവിടെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ആറ് വരി പാതയ്ക്ക് വേണ്ടിയിട്ട് കുന്നിയോറമല മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആകെ മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിരിക്കണം, അതേമാതിരിയാവും. പക്ഷേ ഇവിടുത്തെ മണ്ണിന് കുറച്ചൊരു സ്ട്രോങ് ഉണ്ട്. അപ്പോൾ അതേമാതിരി ഉണ്ടാവില്ലെന്ന് കരുതാം. എന്നാലും സോയിൽ നെയിലിംഗ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും ഇവിടെ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ താഴത്തു കൂടെ പോകുന്ന പഴയ റോഡ് നമുക്കിങ്ങനെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇനി ബേവിഞ്ച എന്ന് പറഞ്ഞ സ്ഥലത്ത് പഴയ ആ വളവുകൾ ഉണ്ടാവുകയില്ല ഈ റോഡ് പണി കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ ചെറിയ വളവുകളൊക്കെ പൂർണ്ണമായി ഒഴിവായി കിട്ടുന്ന സമയത്ത് നമുക്ക് ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്റർ ഒന്ന് കുറഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇന്ധനക്ഷമതയും കിട്ടും. പിന്നെ ഇതുപോലെ ഉള്ള കുന്നുകൾ ഇടിച്ചിട്ടാണ് താഴ്ന്ന പ്രദേശങ്ങൾ ഉയർത്താൻ വേണ്ടി മണ്ണുകൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ കണ്ട ഇതൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തി കഴിയുന്ന സമയത്ത് ഇതിൽ കൂടെ വളരെ നിരപ്പായ സ്ഥലമായിട്ടായിരിക്കും പിന്നീട് റോഡ് കടന്നു പോവുക. അപ്പോൾ താഴത്തു കൂടെയൊക്കെ റോഡ് ഇതേമാതിരി പോകുന്നുണ്ട്. കണ്ടോ, ഇതിൽ കൂടെ ഒക്കെയാണ് റോഡ് കടന്നു പോകുന്നത്. പഴയ റോഡാണ് നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത്, വളഞ്ഞ് പുളഞ്ഞ് പോണ റോഡ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ ശരിക്കും മനസ്സിലാവും എത്ര ഉയരം ഉണ്ടായിരുന്നു കുന്ന് എന്നുള്ളത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ മണ്ണെടുത്ത് ലെവലാക്കി വരുന്ന സമയത്ത് കറക്റ്റായിട്ട് റോഡ് പോകുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ ഇത് പഴയ റോഡാണ്. പഴയ റോഡിനോട് ചേർന്ന് വലത് ഭാഗത്ത് ഇതേമാതിരി ഇതൊരു ചെരുവാണല്ലോ, ഈ ചെരുവിലിങ്ങനെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് വരികയാണ്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗം ഇതേമാതിരി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിങ്ങനെ ചെരിഞ്ഞ റോഡായിട്ട് പോകുന്ന സമയത്ത് പിന്നീട് ഇനി വർക്ക് നടന്നു വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്താട്ടോ. ഇത് പിന്നെ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ നഗർ. സ്റ്റാർ നഗറിൽ ഇതേമാതിരി ഒരു വയഡക്റ്റ് പാലം വരുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ എസ് വളവുള്ള റോഡാണല്ലോ, ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇവിടെ ഇടത് ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെ പണ്ടൊരു പള്ളി ഉണ്ടായിരുന്നു. ഈ പള്ളിയൊക്കെ പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ വലത് ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു പള്ളി ഉണ്ടായിരുന്നത്. നേരെ മുകൾ ഭാഗത്തു നിന്നാണ് റോഡ് വരിക. പിന്നീട് ഈ വയഡക്റ്റ് പാലം വഴിയാണ് റോഡ് പിന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ വയഡക്റ്റ് പാലം വന്നോട് കൂടിയിട്ട് ഇവിടെ ഒരു വളവുണ്ടായതും ഒഴിവായി കിട്ടി. അപ്പോൾ വയഡക്റ്റ് പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട് മുകൾ ഭാഗത്ത്. മറുഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല അവിടെ ഏകദേശം. പക്ഷേ ഈ പാലത്തിന് ഒരു നിർമ്മാണത്തിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പീറുകളല്ല വന്നിരിക്കുന്നത്, ഇത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളുകളാണ്. അതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നെ ഗാർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതൊക്കെ.
അധികം ഉയരമില്ലാത്ത പാലാട്ടോ. പിന്നീട് ഈ പാലം വന്ന് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്ത് ഇടത് ഭാഗത്ത് ഇതേമാതിരി വലിയൊരു കുന്നുണ്ട് കേട്ടോ. ആ കുന്നിൻ്റെ അവിടെ ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ സൈഡിലായിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഇവിടെ കുറച്ച് നാളുകളായിട്ട് ഇവിടെ വർക്ക് പെൻഡിങ്ങാണ് തോന്നുന്നുണ്ട്. കാരണം അവിടെ അതിനോടനുബന്ധിച്ചൊരു കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ കുന്നുകളൊക്കെ ഇടിക്കണ വർക്കാണ് നടന്നിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്തൊന്നും പണിക്കാരൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ പിന്നെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം വരുന്നുണ്ട് കേട്ടോ. ബേവിഞ്ച കഴിഞ്ഞിട്ട് ഒരു പാലം വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്കിൽ ബ്രിഡ്ജാണ്. അപ്പോൾ ഈ തെക്കിൽ ബ്രിഡ്ജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കുറ്റിപ്പുറം പാലമാണ് ഓർമ്മ വരുന്നത്. കുറ്റിപ്പുറം പാലത്തിൻ്റെ അതേമാതിരിയാണ് ഇതിൻ്റെ നിർമ്മാണം. എനിക്കൊന്ന് ഏകദേശം പഴയ കാലത്തുള്ള പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ ഏകദേശം ഒരേ രീതി തന്നെ തോന്നുന്നുണ്ട്. ഒക്കെ ഒരു ആർച്ച് പാലങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പം നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇപ്പം നമ്മളെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പാലം നിർമ്മിച്ച അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പുഴയിലേക്ക് ഫുള്ളായിട്ട് മണ്ണിറക്കിയിട്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗത്ത് മാത്രമേ വെള്ളം കടന്നു പോകാനുള്ള സ്ഥലമുള്ളൂ. എന്നിട്ടാണ് പാലത്തിന് നിർമ്മാണം നടന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് ഫുള്ളായിട്ട് മണ്ണ് മാറ്റുക. അപ്പോൾ ഇതാണ് പഴയ പാലം കേട്ടോ. ഈ പാലം പൊളിച്ച് മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊന്നും കൂടി മിക്കവാറും പുതുക്കി പണിയായിരിക്കും. കാരണം ഇതിൻ്റെ ഇടത് ഭാഗത്ത് പുതിയതായിട്ട് പാലൊന്നും വരുന്നുമില്ല. ഇനിയാണ് ഒരു അടിപൊളി കിടിലൻ വർക്ക് നമ്മൾ കാണാൻ പോകുന്നത് മേഘയുടെ. അപ്പോൾ ബേവിഞ്ച ഭാഗത്തുള്ള വളവുകൾ എങ്ങനെയാണ് മേഘ നിവർത്തിയത് നമ്മൾ കണ്ടു. ഇനി അതേമാതിരി തന്നെ ഒരു സ്ഥലം കൂടിയുണ്ട്, ചട്ടഞ്ചാൽ എത്തുന്നതിന് മുൻപായിട്ട്. ഞാൻ പലപ്പോഴും ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ ആലോചിച്ചൊരു കാര്യമാണ്, എങ്ങനെയാണ് ഈ ഭാഗത്ത് കൂടെ ആറ് വരി പാത കടന്നു പോകുക. കാരണം അത്രയും ഒരു വളവായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. ഇപ്പം ഏകദേശം പുതിയ റോഡിൻ്റെ ഒരു ഭാഗത്തുള്ള വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ആദ്യം പഴയ റോഡ് എങ്ങനെയായിരുന്നു കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ പഴയ റോഡിൽ കൂടെയാണ് നേരെ ചട്ടഞ്ചാൽ ഭാഗത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പഴയ റോഡ്. പുതിയ റോഡ് മുകൾ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ റോഡ് വളരെയധികം വളവുള്ളൊരു റോഡ് തന്നെയായിരുന്നു. ഇതിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് മുകൾ ഭാഗത്തേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിന് ബദലായിട്ട് ഇപ്പം ആറ് വരി പാതയുടെ ഒരു ഭാഗത്തുള്ള വർക്കാണ് മുകൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗമൊക്കെ ഫുള്ള് കുന്നായിരുന്നു. ആ കുന്നിൽ കൂടെയാണ് ഇപ്പം പുതിയ റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പഴയ റോഡ് കൂടെ ഇങ്ങനെ പോകാം, എങ്ങനെ ആയിരുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ റോഡ് കൂടെയായിരുന്നു ആദ്യം നമ്മൾ മുകൾ ഭാഗത്തേക്ക് കടന്നു പോയിക്കൊണ്ടിരുന്നിരുന്നത്. KASARAGOD റീച്ചായ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ളതിൽ ഈ രണ്ട് സ്ഥലമായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു സ്ഥലം.
ഒന്നാമത് അധികം വീതിയില്ലാത്ത റോഡാണിത്. പിന്നെ അതുപോലെ തന്നെ വളരെയധികം വളവ് കയറ്റം ഉള്ളൊരു ഏരിയ ആയിരുന്നു. മുകളിൽ നിന്ന് വരുമ്പോൾ ഇറക്കമാണ്, താഴത്തുനിന്ന് വരുമ്പോൾ കയറ്റവുമാണ്. അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നു. ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞായിരുന്നു മുകൾ ഭാഗത്തേക്ക് പോയിരുന്നത്. ഇപ്പോൾ ഈ റോഡ് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ് റോഡിൻ്റെ പോക്ക് എന്നുള്ളത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ചെറുതായിട്ടൊരു വയഡക്റ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. കാരണം ഈ റോഡ് ഇങ്ങനെ വന്നിട്ട് മുകൾ ഭാഗത്ത് കയറുന്ന സ്ഥലത്തായിട്ട് ഒരു ചെറിയ ഒരു പാലം കൂടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. ഇപ്പം മുകൾ ഭാഗത്തൂടെ പോകുന്നതാണ് പുതിയ റോഡ് കേട്ടോ. അപ്പോൾ അതൊരു കുന്നാണ്. ആ കുന്ന് ഇടിച്ചിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പുതിയ റോഡ് കടന്നു പോവുക. അപ്പോൾ അതിനനുസരിച്ച് സൈഡിലൊക്കെ കെട്ടുവരുന്നതാണ്. ഇപ്പോൾ ഇവിടെ പഴയ റോഡ് മില്ലിങ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടായിരിക്കും പിന്നീട് ഇവിടെ പൊന്തിച്ച് വരിക കേട്ടോ. അപ്പോൾ ഏകദേശം പഴയ റോഡ് പൊന്തിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുന്നിൻ്റെ അതേ ഹൈറ്റിൽ ഇങ്ങനെ വരും. ഇപ്പം പുതിയ റോഡിൽ കൂടെയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലിയ വളവ് ഒന്ന് ചെറുതായി എന്ന് മാത്രമുള്ളൂ, അല്ലാതെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനൊന്നും സാധിക്കില്ല. പിന്നീട് റോഡ് കടന്നു വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവിടെ പാലത്തിൽ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പീറിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ ക്രോസ് ആയിട്ടാണ് പിന്നീട് ചട്ടഞ്ചാൽ മുകൾ ഭാഗത്തേക്ക് എത്തുക കേട്ടോ. അപ്പോൾ നേരെ മുകൾ ഭാഗത്തേക്ക് വന്ന് കയറുക ചെയ്യുക. ഇവിടൊക്കെ ഇനി ലെവലായിട്ട് വരാനുള്ളതാണ്, മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ ഏകദേശം ആ പാലത്തിൻ്റെ ഭാഗം വന്ന് കയറും കേട്ടോ. പിന്നീട് ഇവിടെയൊക്കെ ഇങ്ങനെ ലെവലാക്കി വരാനുള്ള പ്രദേശമാണിത്. അപ്പോൾ ഈ ഭാഗത്ത് കൂടെയായിരുന്നു നമ്മൾ ആദ്യം വന്ന് പഴയ റോട്ടിൽ വന്ന് കയറിയിരുന്നത് കേട്ടോ. ഇവിടെ ഒന്ന് ജോയിൻ്റ് ആവുക ചെയ്യുന്നതിന്. അപ്പം റോഡൊക്കെ അങ്ങനെ മുകൾ ഭാഗത്ത് കൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട നിങ്ങൾ ആ സൈഡിലൊക്കെ ക്രാഷ് ബാരിയർ വെച്ചിരിക്കണം. അതിൽ കൂടെയാണ് പുതിയതായിട്ട് നിർമ്മിച്ച റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റീച്ചിലെ രണ്ട് വളവുകൾക്കും ഒരു തീരുമാനമായിട്ടുണ്ട് എങ്ങനെയാണ് പുതിയതായിട്ട് റോഡ് വരിക എന്നുള്ളത്. ആ വലിയ വളവ് ഒഴിവാക്കിയിട്ട് ഒരു ചെറിയ ഒരു മാറ്റം സംഭവിച്ചു എന്ന് മാത്രം തന്നെയുള്ളൂ. എന്നാലും വലിയൊരു ആശ്വാസം തന്നെയാണത്. കാരണം അത്രയും വലിയ എസ് വളവുകളാണ് ഒഴിവാക്കിയിട്ട് ഈ മൂന്നും നാലും വളവുകളുള്ളത് ഒഴിവാക്കിയിട്ട് ഏകദേശം രണ്ട് വളവും അതുപോലെ തന്നെ ഒരു വളവൊക്കെ ആയിട്ട് മാറ്റിയിട്ടുണ്ട് ഇവർ. കണ്ടോ, ഇങ്ങനെ വന്നിട്ടായിരുന്നു നമ്മൾ പഴയ റോട്ടിൽ കയറിയിരുന്നത് കേട്ടോ. കണ്ടോ, ഈ വളവ് ഇതന്നെയായിരുന്നു പഴയ റോഡ്. അപ്പോൾ ഇപ്പോൾ വരുന്ന റോഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ മുകൾ ഭാഗത്തുണ്ട് നിങ്ങൾ ക്രാഷ് ബാരിയർ ഫിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട വാഹനം പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പുതിയ റോഡ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ലെവലാക്കി വീതി കൂട്ടി വരുന്ന സമയത്ത് കറക്റ്റ് ലെവലായിട്ട് വന്ന് കയറും. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ടാറിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മുകൾ ഭാഗത്തും ഇനി കുറച്ച് മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അതോട് കൂടിയിട്ട് ആറ് വരി പാതയുടെ പണികൾ പൂർത്തിയാവുന്നതായിരിക്കും ഈ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഇവിടെ ഒരു കുന്ന് കണ്ട്, ഈ കുന്നിൻ്റെ മുകൾ ഭാഗത്തു നിന്നായിരുന്നു ആദ്യം ഞാൻ നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള വർക്കുകൾ കാണിച്ചു തന്നിരുന്നത്, റോഡ് എങ്ങനെയാണ് പോവുക എന്നുള്ളത്. ഇപ്പോൾ അവിടെ കണ്ട അവിടെയായിരുന്നു പ്ലാങ്കുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ റോഡ്. ഇവിടുന്ന് ഞാൻ നിങ്ങൾക്ക് താഴത്തേക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് റോഡ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്.
ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ടാകും. പുതിയ റോഡായിരിക്കും പിന്നീട് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് മുകൾ ഭാഗത്ത് നിന്നുള്ള കാഴ്ച കേട്ടോ. പഴയ റോഡാണ് ഈ താഴത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ കൂടെയാണ് ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയിട്ട് പുതിയ റോഡ് കടന്നു വരുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് മേഘ ഈ രണ്ട് ഭാഗത്തുമുള്ള വളവുകൾ, എന്ന് വെച്ചാൽ ബേവിഞ്ച ഭാഗത്തുള്ള വളവും അതുപോലെ തന്നെ ചട്ടഞ്ചാൽ എത്തുന്നതിന് മുൻപുള്ള പ്രദേശത്തുള്ള വളവും നല്ല അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഫുൾ വ്യൂ കേട്ടോ ഈ ഭാഗത്തുള്ളത്. പഴയ റോഡാണ് നിങ്ങളാ താഴത്ത് കാണുന്നത്. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി ഒരേ ലെവലിൽ വരാനുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ അങ്ങനെ നേരെ പോകണം. അപ്പോൾ ഇത് പുതിയ റോഡാട്ടോ. പഴയ റോഡ് ആദ്യം വന്ന് ചേർന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ ഫുള്ളായിട്ട് ഇനി കടന്നു പോകാനുള്ള ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട് എങ്ങനെയാണ് റോഡ് വരിക എന്നുള്ളത്. ഇത് പിന്നീട് നേരെ ചെന്ന് കയറുന്നത് ചട്ടഞ്ചാൽ ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. കളനാട് റോഡ് വന്ന് ചേരുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും നടന്നിരിക്കുന്നു. അപ്പം ചട്ടഞ്ചാൽ വരുന്ന അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് പീറിൻ്റെ വർക്കും അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. അന്ന് ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പം കളനാട് റോഡ് വന്ന് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ kasaragod രണ്ടാമത്തെ റീച്ചായ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ളതിൽ ചെങ്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഇത് ആദ്യ ഭാഗമാണ്, രണ്ടാം ഭാഗം വരാനുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.